ഓം നാഗരാജായ മഹാഫണീശ്വരായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നാഗക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ നാഗങ്ങളുടെ സമീപത്തേക്ക് തൊഴാൻ ചെല്ലുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്ര നിയമങ്ങളെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണയൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ധാരണയില്ലാത്തൊരു സാധാരണ ഭക്തനുണ്ടാവും. പക്ഷേ നാഗങ്ങളുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാര്യം ഇത് പ്രത്യക്ഷ ദൈവങ്ങളാണ്. നമ്മൾ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സമീപത്തോടുകൂടിയൊക്കെ ഇത് കടന്നു പോകാം എന്നുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നാഗങ്ങളടുത്ത് നമ്മൾ കാണിക്കുന്ന, നമ്മൾ ഭക്തിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ചില തെറ്റായിട്ടുള്ള പ്രവണതകളും കൂടെ അവിടെ ചെയ്തു കഴിഞ്ഞാൽ ചില ഗുണത്തെക്കാളേറെ പ്രയാസങ്ങളും കടന്നുകൂടാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ക്ഷേത്ര ദർശനം എന്നൊക്കെ പറയുന്ന ഒരു ചിട്ടയും അതിനൊരു നിഷ്ഠയൊക്കെ ഉണ്ട്. അത് ലംഘിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കി വെച്ച് അപ്രകാരം തന്നെ ചെയ്യണമെന്നുള്ള കാര്യമാണ്. ഇത് ഇപ്പം നമുക്ക് ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ട് ആ ഇതൊന്നും വലിയ കാര്യമില്ല എന്ന് പറ കടന്നുപോയിട്ട് ക്ഷേത്രത്തിൽ ചെന്നിട്ട് തെറ്റ് ചെയ്യുന്നത് ആശാസ്യമാണോ? നമുക്ക് അറിവ് ശേഖരിക്കുകയല്ലേ വേണ്ടത്. അത് മനസ്സിലാക്കി വെച്ചിട്ട് അതിൻ പ്രകാരം പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്. എങ്കിൽ നമുക്ക് ഒഴിവാക്കാമായിരുന്ന പല തരത്തിലുള്ള ദോഷങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അവിടെ നിന്നുള്ള ഗുണങ്ങളെ നമുക്ക് സ്വീകരിക്കാനും പറ്റും, അല്ലേ? അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നാഗങ്ങളുടെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൂടാ എന്നുള്ളത് മനസ്സിലാക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ മൊബൈലിലൂടെ നിത്യവും രാവിലെ തികച്ച സൗജന്യമായിട്ട് ലഭ്യമാകുവാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിലൂടെ ആ ചാനലിൽ പ്രവേശിക്കുക. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഇത് തികച്ച സൗജന്യമായിട്ടാണ്. നാളൊരു കാലത്ത് ഇത് മിക്കവാറും പെയ്ഡായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതുമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് ഇതുവരെയ്ക്ക് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. അതുകൂടി ചെയ്യുക കേട്ടോ. നാഗങ്ങൾ എന്ന് പറയുന്ന പ്രത്യക്ഷ ദൈവങ്ങളാണ്. അവരുടെ തിരുസന്നിധിയിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടുന്ന, നാഗദോഷങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അകന്നു പോകുന്നതാണ്. അവർ അനുഗ്രഹം കൊണ്ട് നിന്നു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല.
പക്ഷേ നാഗങ്ങളെ എങ്ങനെ പ്രാർത്ഥിക്കണം, നാഗദോഷങ്ങളെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും പലപ്പോഴും ഭക്തർക്ക് അറിയില്ല. അവർ അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ, ആ അത് ചെയ്യാതിരുന്നാൽ തന്നെ മതി അവരുടെ ഈശ്വരാധീനം വർദ്ധിച്ചു വരാനും അവരുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും. അപ്പോൾ നമ്മൾ എങ്ങനെ തൊഴാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം നമുക്കറിയാമെന്നുള്ള കാര്യമായിരിക്കാം, നാഗങ്ങളുടെ വിഗ്രഹത്തിൽ തൊട്ട് പ്രാർത്ഥിക്കരുത്. ഈ നാഗങ്ങളുടെ വിഗ്രഹം അങ്ങനെ ഉറപ്പിച്ച് വയ്ക്കുന്നില്ല, അത് ഇച്ചിരി ഇളക്കം തട്ടിയായിരിക്കും ഇരിക്കുന്നത്. നിങ്ങളന്ന് തൊട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാനൊക്കെ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരിക്കലും ആ താന്ത്രിക വിധിയിൽ അതിനെ അവിടെ സ്ഥാപിച്ചതാണ്, അതിനെ നമ്മൾ പോയി ഇളക്കം കൊടുക്കരുത്, അങ്ങനെ ഇളക്കരുത്. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ പാരമ്യത്തിൽ ചിലർ വിഗ്രഹത്തിൽ തൊട്ട് തൊഴുന്നതൊക്കെ കാണാം. അത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്, അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം പലർക്കും അറിഞ്ഞുകൂടാത്തത്, നാഗങ്ങളുടെ അവിടെ ചെന്ന് നാഗസ്വരൂപത്തിൽ പ്രാർത്ഥിക്കരുതെന്നുണ്ട്. അതായത് നമ്മൾ നാഗങ്ങളെ അവിടെ ചെന്നിട്ട് തലയ്ക്ക് മീതെ കൈകൂപ്പി പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ്. ഈ തലയ്ക്ക് മീതെ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നത് അതൊരു സർപ്പരൂപിയെ പോലെ നമ്മളെ തോന്നിപ്പിക്കും. നാഗങ്ങൾ പത്തിയെടുക്കുന്നത് ദേഷ്യം വന്ന് കോപം വന്നേക്കുമ്പോഴാണ്. നമ്മൾ ആ ഒരു സിമ്പലിൽ നിന്ന് പ്രാർത്ഥിക്കരുതെന്നാണ് വിധി. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും ക്ഷേത്രത്തിൽ അവകാശമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അല്ല സാധാരണ ക്ഷേത്രത്തിൽ പോയിട്ട് തലയ്ക്ക് മുകളിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട. നെഞ്ചത്ത് നമ്മൾ സാധാരണ നമ്മൾ എങ്ങനെയാണ് തൊഴുന്നത് ഈ രീതിയിൽ നമ്മൾ തൊഴുതാൽ മതിയാകും. തലയ്ക്ക് മുകളിലായിട്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കരുത്. മൂന്നാമത്തത്, ഏതെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുവന്ന് പ്രാർത്ഥിക്കരുത്. കാര്യം എന്തെങ്കിലും ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ശരീരത്തിനൊരു എനർജി ഉണ്ട്, ഭഗവാനുമായിട്ട് ആ ദൈവിക ചൈതന്യങ്ങളുമായിട്ട് വിലയം ചെയ്യാനുള്ള. എന്തെങ്കിലും മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലഹരി മുറുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉചിതം. നാലാമത്തെ കാര്യം, നാഗങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗരുഡ മന്ത്രം ജപിക്കരുതെന്നുള്ളതാണ്. ചിലർ കുറേയധികം മന്ത്രങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിന്ന് ജപിക്കുന്നതായിട്ട് കാണാം. ചിലപ്പോൾ ഗരുഡനെയും കൂടി പഠിച്ചു വെച്ചിരിക്കും, ആ മന്ത്രം കൂടെ പഠിച്ചു വെച്ചിരിക്കും. ഈ നാഗങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗരുഡനെ ജപിക്കാൻ പാടില്ല എന്നൊരു വിധിയുണ്ട്. അത് നാഗകോപത്തിന് ഇടയാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി ഗരുഡ മന്ത്രങ്ങൾ ഉപയോഗിക്കരുത്. ഇനി അറിയാതെ നമ്മൾ മുകളിലോട്ട് നോക്കിയപ്പോൾ ഗരുഡനെയൊക്കെ കണ്ട് നമ്മൾ ഗരുഡനെ പ്രാർത്ഥിച്ചുവെങ്കിൽ നമ്മൾ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് മൂന്ന് വട്ടം ജപിക്കുക. പ്രാർത്ഥിച്ചിറങ്ങാൻ നേരത്ത് ഓം നാഗരാജായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് ജപിക്കുക. അഞ്ചാമത്തെ കാര്യം, വൈകുന്നേര സമയങ്ങളിൽ പൂജയില്ലാത്ത നാഗത്തറകളിൽ പ്രാർത്ഥിക്കരുതെന്നുള്ളതാണ്. മിക്ക ക്ഷേത്രങ്ങളിലും രാവിലെ സമയത്തായിരിക്കും നാഗങ്ങൾക്ക് പൂജ. അപൂർവം ചിലയിടത്തെ വൈകുന്നേരം പൂജ ഉണ്ടാവുള്ളൂ. കാവുകളിൽ വൈകുന്നേരം അന്തിത്തിരി തെളിയിക്കുന്ന കാവുകളുണ്ട്. അങ്ങനെയല്ലാത്ത ചില കാവുകളുമുണ്ട്. എന്തായാലും വൈകുന്നേരം പൂജാവിധാനങ്ങളൊന്നും ഇല്ലാത്ത നാഗത്തറയിലാണെങ്കിൽ നിങ്ങൾ പോയിട്ട് അധിക പ്രാർത്ഥനകളൊന്നും നടത്തണ്ട. അവിടെ ഒന്ന് ജസ്റ്റ് തൊഴുത് എന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്ന് കൂടുതൽ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അങ്ങനെയുള്ള തൊഴൽ ആ രീതികളൊന്നും അവിടെ വേണ്ട.
ആറാമത്തെ കാര്യം, ചിത്രകൂടത്തിനെ വന്ദിക്കാതെ പോകരുതെന്നാണ്. അതായത് NAGARAJAVU, NAGAYAKSHI, NAGAKANYA എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പൊതുവിലെ നാഗങ്ങളെ കാണപ്പെടുന്നത്. ഇതിൽ ഉപരി ഒരുപാട് നാഗങ്ങളെ പ്രതിഷ്ഠിച്ചുള്ള സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ശരി, അവിടെ ഒരു ചിത്രകൂടം ഉണ്ടെങ്കിൽ ആ ചിത്രകൂടം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, സമീപത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചെറിയ വീട് പോലുള്ള ഒരു രൂപം നമുക്ക് കാണാം. ആ ചിത്രകൂടത്തിനെ വന്ദിക്കാതെ നമ്മൾ പോകരുത് എന്നുള്ള കാര്യമാണ്. അത് മൂലസ്ഥാനമായിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ചിത്രകൂടത്തെ വന്ദിക്കുക. ഇനി ഏഴാമത്തെ കാര്യം, നാഗത്തറയിൽ ഇങ്ങനെ പൂക്കളൊക്കെ അഭിഷേകം കഴിച്ചതിൻ്റെയോ പൂജകൾ കഴിപ്പിച്ചതിൻ്റെയൊക്കെ ചിതറിക്കിടക്കും. നമ്മൾ വന്ദിച്ചതിന് ശേഷം ആ പൂക്കളെടുത്ത് ചെവിയിലോ അല്ലെങ്കിൽ ശിരസിലോ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് അർച്ചനയായിട്ട് പുറത്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിന് പുറത്തെത്തിയിട്ട് നമുക്കത് ധരിക്കാം. അല്ല നമ്മൾ ആ പീഠത്തിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ നെറുകയിൽ വയ്ക്കരുത്, ചെവിയിൽ വയ്ക്കരുത്. എട്ടാമത്തെ കാര്യം, അഭിഷേകം ചെയ്ത മഞ്ഞൾ ആ പീഠത്തിലൊക്കെ ഇങ്ങനെ ഒഴുകി പരന്ന് കിടക്കും, വിഗ്രഹത്തിന് പുറത്തൂടെ കിടക്കും. അതിൽ നിന്ന് തൊട്ട് നമ്മുടെ നെറ്റിയിൽ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് അഭിഷേകം കഴിച്ച് അവിടെ പൂജിച്ച് വച്ചിരിക്കുന്നതാണ്. അതിനിളക്കം തട്ടിച്ച് നമ്മളൊന്നും ചെയ്തേക്കരുത്. എന്നാൽ നമുക്ക് പ്രസാദമായിട്ട് അവിടെ നിന്ന് ഒരാൾ തരികയോ അല്ലെങ്കിൽ വേറൊരു തട്ടത്തിലോ പാത്രത്തിലോ അവിടെ മഞ്ഞൾ വച്ചിരിക്കുന്നെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എടുത്ത് ധരിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. ഒമ്പതാമത്തെ കാര്യം, നാഗപീഠത്തിലൂടെ ഒഴുകി വരുന്ന അഭിഷേക തീർത്ഥം കൈപിടിച്ച് കുടിക്കരുതെന്നുള്ളതാണ്. അതായത് ചിലരുണ്ട് എവിടെ തീർത്ഥം ഒഴുകി വരുന്നു അവിടെയെല്ലാം പോയി അത് കോരി കുടിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. ഒരു കാരണവശാലും നാഗങ്ങളുടെ ശിരസിൽ അഭിഷേകം ചെയ്ത് ഓവുങ്കലൂടെ ഒഴുകി വരുന്ന തീർത്ഥം എടുത്ത് കുടിക്കരുത്. അവിടെ നിന്ന് അവിടുത്തെ മേൽശാന്തി നൽകുന്ന, അവിടുത്തെ കർമ്മി നൽകുന്ന തീർത്ഥം മാത്രം നിങ്ങൾ സേവിക്കുക. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടപ്പടി ഓവുങ്കലിൽ നിന്നൊക്കെ പോയി പിടിച്ച് കുടിക്കരുത്. പ്രത്യേകിച്ച് നാഗ ശിരസിലൂടെ ഒഴുകിയിറങ്ങുന്ന തീർത്ഥത്തിലെ വിഷാംശമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്, ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം, അടിവസ്ത്രം ധരിക്കാതെ തൊഴരുത് എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ തീർച്ചയായിട്ടും അടിവസ്ത്രം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഏതെങ്കിലും നാഗക്കാവിലോ മറ്റോ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവേശിക്കേണ്ടതായിട്ട് വന്നു, പക്ഷെ അന്നേരം എന്തോ കാരണത്താൽ അടിവസ്ത്രം ധരിച്ചിട്ടില്ല എന്നുള്ള കാര്യമുണ്ടെങ്കിൽ പരമാവധി അങ്ങനെ പ്രവേശിക്കാതിരിക്കാൻ നോക്കണം. അനവസരത്തെ അങ്ങ് കയറിപ്പോയെങ്കിലും അവിടെ തൊഴുതു വന്ദിക്കാതെ വരണം. അടിവസ്ത്രം ധരിച്ച് നാഗങ്ങളെ വന്ദിക്കാൻ പാടുള്ളൂ. പതിനൊന്നാമത്തെ കാര്യം, അറിവില്ലാത്ത മന്ത്രങ്ങൾ ജപിക്കരുത് എന്നുള്ളതാണ്. ചിലർ നാഗങ്ങളുടെ ചില മന്ത്രങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കും, അതിനെക്കുറിച്ച് സംശയമായിരിക്കും, ആ മന്ത്രം എങ്ങനെയാണ് ജപിക്കണത് എന്നറിയില്ല. അങ്ങനെ അറിവില്ലാത്ത മന്ത്രങ്ങൾ നാഗസന്നിധിയിൽ ചെന്ന് തെറ്റായിട്ട് ജപിക്കരുത്. അത് നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടാൻ കാരണമാകും, നാഗകോപത്തിന് കാരണമാകും. നിങ്ങൾക്ക് മന്ത്രം അറിയാമെങ്കിൽ അത് പഠിച്ച് ജപിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു ബുക്കിലോ മറ്റോ എഴുതി വെച്ച് നമ്മൾ ജപിക്കുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല. പക്ഷേ മന്ത്രം അവിടെ ചെന്ന് മന്ത്രലോപഹീനമായിട്ട് വരുത്തരുത്, അതായത് തെറ്റിച്ച് ഉപയോഗിക്കരുത്, അർത്ഥം തെറ്റിച്ച് അത് കാണപ്പെടരുത് എന്നുള്ളതാണ്. അത് ഏത് ക്ഷേത്രനടയിലായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റു ക്ഷേത്രനടകളിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ വാക്കിലൊക്കെ ലോപം വന്നു കഴിഞ്ഞാലും അത് നമുക്ക് ഭഗവാൻ ഭഗവതിയൊക്കെ അങ്ങ് പൊറുക്കുന്ന കാര്യമുള്ളൂ. ഇത് പ്രത്യക്ഷ ദൈവങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റിക്കാതിരിക്കാനാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. പന്ത്രണ്ടാമത്തെ കാര്യം, നാഗങ്ങൾക്ക് നേർച്ചക്കടം വരുത്തരുത് എന്നുള്ളതാണ്. ചിലർ ആവശ്യമില്ലാത്ത ചില നേർച്ചകളൊക്കെ നാഗങ്ങളുടെ പേർ ഇടാറുണ്ട്. അങ്ങനെ നമ്മളടുത്ത് അവരെ ആവശ്യപ്പെടുന്നതല്ലേ, നിങ്ങൾ ഇത് തരണം അത് തരണമെന്നു പറയുന്നത്. നമ്മളാണ് അങ്ങോട്ട് ചുമ്മാ നേർച്ചകളൊക്കെ നേരുന്നത്. എന്നിട്ട് നേർച്ച നേർന്നിട്ടാകട്ടെ അത് നടപ്പിൽ വരുത്തുകയില്ല. പരമാവധി നാഗങ്ങൾക്ക് നേർച്ച കടം വരുത്താതിരിക്കാൻ ശ്രമിക്കണം. അറിയാതെ ചിലർ മനസ്സുകൊണ്ട് ഇന്നത് കൊടുക്കാൻ ആഗ്രഹം പോലെ പറഞ്ഞേക്കും, അതൊന്നും നേർച്ചയാവുന്നില്ല കേട്ടോ. ചിലർക്കുണ്ട് ചുമ്മാ ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹം ഉണ്ടാവുന്നതല്ല നേർച്ച കേട്ടോ. നമ്മൾ അതിനുവേണ്ടി നേർച്ച പ്രാർത്ഥന എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് നേർച്ച ഇടുന്നതാണ് നേർച്ചയാവുന്നത്. അല്ല ഒരാൾ അവിടെ പോകുമ്പോൾ കാണുകയാണ്, അത് ഇന്നത് മേടിച്ചു വെക്കുക, അത് കൊടുക്കുക എന്നൊക്കെ അയാളുടെ ആഗ്രഹം പോലെ മനസ്സിൽ വരും, അത് നേർച്ചയാവുന്നില്ല കേട്ടോ. അങ്ങനെ സംശയിച്ച് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, അത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത് ആ സ്ഥലം തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദ്ര മഠം. നമസ്തേ.